പെട്ടെന്നുണ്ടാകുന്ന നെഞ്ചുവേദന, നെഞ്ച് പടപട അടിക്കുന്ന പോലെ തോന്നുക, ശ്വാസം കിട്ടാത്ത പോലെ തോന്നുക, തൊണ്ട വരളുന്ന പോലെയും തൊണ്ടയിലെന്തോ കുടുങ്ങിയ പോലെയുള്ള തോന്നൽ, കൈയും കാലും തരിക്കുന്ന പോലെ തോന്നുക, തളരുന്ന പോലെ തോന്നുക, ശരീരം മൊത്തം വിറയ്ക്കണ പോലെ, വയറ് മരം പുരട്ടി വരുന്ന പോലെയുള്ള തോന്നലുകൾ, ഇപ്പം തൻ്റെ കൺട്രോൾ പോകും, തനിക്കിപ്പോൾ എന്തോ സംഭവിച്ചു പോകുന്നുള്ള തോന്നൽ, തല കറങ്ങുന്ന പോലെ തോന്നുക, തല പെരുക്കുന്ന പോലെ തോന്നുക, ഇങ്ങനെയൊക്കെയുള്ള ലക്ഷണങ്ങളായിട്ട് നിങ്ങൾ ഒരു ഡോക്ടറെ അടുത്തോ ഒരു കാഷ്വാലിറ്റിയിലൊക്കെ പോയാൽ എല്ലാ ടെസ്റ്റുകളൊക്കെ ചെയ്തു, എല്ലാം വളരെ നോർമലാണ്. അപ്പോൾ നിങ്ങളോട് പറയണ കുഴപ്പമൊന്നുമില്ല, എല്ലാം ഓക്കെയാണ്. പക്ഷേ നിങ്ങൾ ഓക്കെ അല്ല, നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലാവണില്ല, ഇത് ഒരു ബുദ്ധിമുട്ടുണ്ട്, അത് എന്തുകൊണ്ടാണ് ടെസ്റ്റുകളിലൊന്നും കാണുന്നില്ല, നിങ്ങൾ കൺഫ്യൂസ്ഡ് ആവാണ്. ഇത് Panic Attack എന്ന് പറയുന്ന ഒരു സിവിയർ ആങ്സൈറ്റി ഡിസോർഡർ ആവാം. ഇത് ഒരു കുഴപ്പമില്ല എന്നുള്ളത് നിങ്ങൾ നോക്കുന്ന ടെസ്റ്റുകളാണ്. നിങ്ങളുടെ തലച്ചോറിലെ സെറട്ടോണിൻ എന്ന് പറഞ്ഞ കെമിക്കൽ കുറയണ കാരണം വരുന്ന ഒരു ആങ്സൈറ്റി ഡിസോർഡറാണ്. ഇങ്ങനെ ഒരു കുഴപ്പമില്ല നമ്മളെ തോന്നലാന്ന് പറയുമ്പോൾ നമ്മൾ ഭയങ്കര കൺഫ്യൂസ്ഡ് ആവും, ഭയങ്കര ഗിൽട്ടി ഫീലിംഗ് ആവും. അതായത് എൻ്റെ കുഴപ്പം കൊണ്ടാണോ, ഞാൻ മനഃപൂർവ്വം വരുത്തുന്നതാണോ എന്നൊക്കെയുള്ള തോന്നലുകൾ വരും. ഒരിക്കലും അല്ല. Panic Attack കൊണ്ട് ഒന്നും സംഭവിക്കില്ല. പക്ഷേ ഇതിൽ കൂടെ കടന്നു പോകാന്ന് വെച്ചാൽ വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമാണ്. ഒരു പ്രാവശ്യം Panic Attack വന്നാൽ ഇനി പിന്നെയും പിന്നെയും Panic Attack വരുമോ എന്നുള്ളൊരു പേടി നമുക്കുണ്ടാവും. ഇങ്ങനെ ഒരു പേടി കാരണം നമ്മൾ പല സാധനങ്ങളും നമ്മൾ ഒഴിവാക്കും. ഒറ്റയ്ക്കുള്ള യാത്രകൾ ഒഴിവാക്കും, ഒരു സ്ഥലത്ത് പോകാൻ പേടിക്കും, ഒരു ക്രൗഡഡ് പ്ലേസിലോ ഒരു ക്രൗഡഡ് ബസ്സിലോ ക്രൗഡഡ് ട്രെയിനിലോ ഒക്കെ പോകാൻ നമുക്ക് പേടിയായി തുടങ്ങും. അങ്ങനെ നമ്മളെ കംഫർട്ട് സോൺസ് നമ്മൾ കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് എല്ലാത്തിനും ഒഴിഞ്ഞു മാറുന്നൊരവസ്ഥ വരെ എത്താം. സോ ഇങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങൾ മനഃപൂർവ്വം വരുത്തുന്നതല്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്രശ്നവും ഇല്ല എന്നല്ല അതിൻ്റെ അർത്ഥം. നിങ്ങളുടെ തലച്ചോറിലെ കെമിക്കലിൻ്റെ കുറവാണ്. അത് കറക്റ്റ് ചെയ്യുന്ന മെഡിസിൻസ് അവൈലബിൾ ആണ്, അതിൻ്റെ ട്രീറ്റ്മെൻറ്റും തെറാപ്പീസും അവൈലബിൾ ആണ്, അതൊക്കെ എടുക്കണം.